Hi friends, PSC study വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സെക്രട്ടേറിയറ്റ് പഠനത്തിൻ്റെ 10-ാമത്തെ ദിവസമാണേ. നിങ്ങളുടെ പഠനമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? എല്ലാവരും നല്ല പഠിക്കുന്നുണ്ടോ അതോ മടി പിടിച്ച് ഇപ്പോഴും ഇരിക്കുകയാണോ? എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര വലിയ മടിച്ചിയാണ്. പിന്നെ ഇപ്പോൾ ടൈം ടേബിളൊക്കെ ഇട്ട് സെറ്റാക്കി അങ്ങനെ പോകുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ കൺസിസ്റ്റൻ്റായിട്ട് പോകാൻ പറ്റുന്നുണ്ടേ. പിന്നെ ഈ ആഴ്ചയിൽ എനിക്ക് 2-3 ബ്രേക്ക് വന്നിട്ടുണ്ട്. എങ്കിലും എല്ലാ ദിവസവും പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച എല്ലാ പോർഷനും കംപ്ലീറ്റ് ചെയ്യാൻ ഈ ആഴ്ചയിൽ എനിക്ക് പറ്റിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ മടി തന്നെയാണ് മെയിൻ റീസൺ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഓൺലൈൻ കോഴ്സിൽ 4 ദിവസമായിട്ട് നമുക്ക് പഠിക്കാനുള്ള സ്റ്റഡി ലീവ് തന്നിട്ടുണ്ട്. അപ്പോൾ പഠിക്കാൻ സമയമുണ്ടെന്ന് വിചാരിച്ച് ചെറുതായിട്ടൊന്ന് മടി പിടിച്ചു. അങ്ങനെ കുറേ പോർഷൻ വീണ്ടും പെൻഡിങ്ങിലായി കേട്ടോ. പിന്നെ ശിവരാത്രിയും ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് അങ്ങനെ വീട്ടുകാരുടെ കൂടെ ഇങ്ങനെ എല്ലായിടവും ചുറ്റിത്തിരിഞ്ഞ് നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെയാണ് എനിക്ക് പഠനത്തിലെ ബ്രേക്ക് വന്നത്. എന്നെ സംബന്ധിച്ച് അങ്ങനെ പഠിച്ചു പോയാൽ വലിയ കുഴപ്പമില്ലാതെ പോവും. ഒരു ദിവസം ബ്രേക്ക് വന്നാൽ പിന്നെ റീസ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു പണിയാണ്. എന്തായാലും ഇന്ന് വീണ്ടും പഠിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ പെൻഡിങ് ഉണ്ട്, എങ്കിലും കുറേ നേരം ഇരുന്ന് ഇന്ന് ആ പെൻഡിങ് എല്ലാം ഫിനിഷ് ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഞാൻ പലപ്പോഴും ആലോചിക്കും കേട്ടോ, മനസ്സ് നിറയെ വലിയ വലിയ ആഗ്രഹങ്ങളുണ്ട്. ഗവൺമെൻറ് ജോബ് ഞാൻ ആഗ്രഹിക്കുന്നത് നേടണമെന്നുണ്ട്. പക്ഷേ പല സമയത്തും ഞാൻ ഡൗൺ ആവാറുണ്ട്. എന്നെ സംബന്ധിച്ച് ഡൗൺ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് റീസൺ ഉണ്ട്. ഫസ്റ്റ് റീസൺ മടിയാണ്. പിന്നെ വന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം മൊത്തവും പോക്കാണ്. ഇമോഷണലി ഒരു സ്ട്രോങ് അല്ല, അതൊരു റീസണാണ്. പിന്നെ അതിനെ ചൊല്ലി സങ്കടപ്പെട്ടുകൊണ്ട് ഒരു ദിവസം മൊത്തവും കളഞ്ഞു പൊളിക്കും. പിന്നെ നോ പറയാൻ അറിയില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ ഇങ്ങനത്തെ ശീലത്തിൽ നിന്നൊക്കെ അങ്ങനെ മാറി വരികയാണേ. പല കാര്യങ്ങളിലും നോ പറയാൻ പറ്റാത്തതിൻ്റെയൊക്കെ പേരിൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് സമയം നഷ്ടപ്പെട്ട് പോയതുപോലെ എനിക്ക് ഫീലാവുന്നുണ്ട്. ഇപ്പോൾ പിന്നെ കുറേ ദിവസം കൊണ്ട് നോ പറയാൻ പരിശീലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇമോഷണലി സ്ട്രോങ് ആണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏറ്റവും പറ്റാത്തതായിട്ട് ഫീൽ ചെയ്യുന്നത് ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നേയില്ല. അപ്പോൾ അതിൻ്റെ ഒരു പണിപ്പുരയിലാണ് ഞാൻ. ടൈം എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാമെന്ന് നോക്കുകയാണ് കേട്ടോ. കാരണം ഞാൻ എടുക്കുന്ന ടോപ്പിക്സ് എനിക്ക് മിക്ക ദിവസവും ഫിനിഷ് ആവില്ല. അതിൻ്റെ ഒരു വലിയ സങ്കടമുണ്ടേ. അപ്പോൾ നിങ്ങളുടെ PSC പഠനം ഏതുവരെയായെന്നും നിങ്ങളെ പഠനത്തിലെ ഏത് കാര്യങ്ങളാണ് പിന്നിലേക്ക് വലിക്കുന്നതെന്നും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നാളത്തെ പഠന വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.